നമസ്കാരം. നിവിൻ പോളിക്കെതിരെ ഉന്നയിക്കപ്പെട്ട പീഡന പരാതിയാണ് ഇന്നത്തെ ഹോട്ട് ന്യൂസ്. നമ്മുടെ മാധ്യമങ്ങൾക്ക് ഓരോ ദിവസവും ഓരോരുത്തരുടെ പേരുകൾ വീണ് കിട്ടാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് തട്ടാനും പിച്ച് ചീന്താനും വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു പേര് വീണ് കിട്ടുമ്പോഴേക്കും ആ ഒരു കേസിൽ എന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടോ എന്നൊന്നും അവർ പരിശോധിക്കുന്നില്ല, എടുത്തു വെച്ചങ്ങ് ക്രോസ് വിസ്താരമാണ്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വാർത്തകളിൽ മൊത്തം നിവിൻ പോളിയുടെ പേരാണ്. നിവിൻ പോളിയും പെട്ടു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആരോപണവും ഒരുപാട് പരാതിയും പുറത്തു വന്നായിരുന്നു. പക്ഷെ ആ പരാതികളിലൊക്കെ ഒരു എഴുപത് ശതമാനം ജെനുവിനിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, ബാക്കി മുപ്പത് ശതമാനം കെട്ടിച്ചമയ്ക്കപ്പെട്ടതായിട്ടാണ് തോന്നുന്നത്. അപ്പൊ ഈ കേസിന്റെ കാര്യം പറയുവാണെങ്കിൽ ഇതും എനിക്ക് കെട്ടിച്ചമയ്ക്കപ്പെട്ട ഒരു കേസായിട്ടാണ് തോന്നുന്നത്. നൂറ് ശതമാനം ജെനുവിനിറ്റി ഫീൽ ചെയ്യുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ഒരു ആരോപണമായിട്ട് ആ യുവതി രംഗത്ത് വന്ന സമയത്ത് തന്നെ നിവിൻ പോളി കൃത്യമായിട്ട് മുന്നോട്ട് വന്നു. അയാൾ ഒളിച്ചോടിയില്ല, വിദേശത്തേക്ക് കടന്നില്ല, അയാൾ മിണ്ടാതെ ഇരുന്നില്ല. അയാൾ കൃത്യമായിട്ട് മുന്നോട്ട് വന്നു, വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി, പത്രക്കാരോട് സംസാരിച്ചു, ധൈര്യത്തോടു കൂടി സംസാരിച്ചു. ഞാൻ നിയമപരമായിട്ടുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് സംസാരിച്ചു. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പേടിച്ചാൽ മതിയല്ലോ. അപ്പൊ ഇങ്ങനൊരു യുവതി ഇത്രയും കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം അതിനകത്ത് ഇൻവോൾവ് ആകാത്തത് കൊണ്ടായിരിക്കണമല്ലോ അദ്ദേഹം ധൈര്യത്തോടു കൂടി മുന്നോട്ട് വന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അതായത് ചിലപ്പോ ഒരുപക്ഷെ അദ്ദേഹം ധൈര്യത്തോടു കൂടി വന്നത് അദ്ദേഹത്തിനെതിരെ തെളിവുകളൊന്നും ഹാജരാക്കാനില്ല എന്നുള്ള കാരണത്താലാണോ എന്നും നമുക്ക് അറിയത്തില്ല. നിവിൻ പോളി നൂറ് ശതമാനം ജെനുവിനാണ് എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ കേസിൽ വല്ലാത്ത അവ്യക്തതയാണ്, അതായത് ഒന്നും അങ്ങോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഇത് ദുബായിൽ നടന്ന കേസാണെന്നാണ് പറയുന്നത്. ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിലെ വാർത്ത എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ യുവതി സംസാരിക്കുന്നുണ്ട്. ആ സംസാരത്തില് എനിക്ക് ഒരു രീതിയിലുള്ള ക്ലാരിറ്റിയും കിട്ടുന്നില്ല. അതായത് ആ റിപ്പോർട്ടർ ചാനലിലെ ആ ഒരു റിപ്പോർട്ടർ ഉണ്ടല്ലോ, അരുൺ എന്ന് പറയുന്ന അദ്ദേഹം ഒരുപാട് ചോദ്യങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ട് അവർ മറുപടി പറയുന്നില്ല. ഈ സംഭവം നടന്നിട്ട് ഒരുപാട് വർഷങ്ങളൊന്നും ആയില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നടന്ന സംഭവമാണ്. അവർക്ക് ഡേറ്റ് ഓർമ്മയില്ല, സ്ഥലം ഓർമ്മയില്ല, ഒരു ഹോട്ടലിന്റെ പേര് മാത്രമാണ് പറയുന്നത്. അപ്പൊ അവർ പറഞ്ഞു വെക്കുന്നത്, ശ്രേയ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കയ്യിൽ അവർ മൂന്ന് ലക്ഷം രൂപ കൊടുത്തു, യൂറോപ്പിൽ എങ്ങാണ്ട് പോകാൻ വേണ്ടി മൂന്ന് ലക്ഷം രൂപ കൊടുത്തു. അപ്പൊ ഈ മൂന്ന് ലക്ഷം രൂപ തിരിച്ചു ചോദിച്ച സമയത്ത് അത് തിരിച്ചു കൊടുക്കാനില്ലാത്തത് കൊണ്ട് ശ്രേയ എന്ത് ചെയ്തു? ശ്രേയ പറഞ്ഞു ഒരു സിനിമയിൽ അവസരം വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് എം എസ് സുനിൽ എന്ന് പറയുന്ന ഒരു സംവിധായകന്റെ അടുത്തേക്ക് ഇവരെ പറഞ്ഞു വിട്ടു. ദുബായിലുള്ളൊരു ഹോട്ടലിലേക്ക് അവരെ പറഞ്ഞു വിട്ടു. അപ്പൊ അവിടെ ഇന്റർവ്യൂവിന് പോയതാണ് അത്ര യുവതി. അപ്പൊ ഇന്റർവ്യൂവിന് പോയപ്പോ ആ ഹോട്ടൽ റൂമിൽ വെച്ചിട്ട് ആ സംവിധായകൻ അവരെ പീഡിപ്പിച്ചു. അപ്പൊ ഒന്നാം പ്രതി ശ്രേയയും രണ്ടാം പ്രതി എം എസ് സുനിൽ എന്ന് പറഞ്ഞ സംവിധായകനുമാണ്. ബാക്കി പ്രതികളുടെ പേര് പേര് വിവരങ്ങളൊന്നും പുറത്തു വരുന്നില്ല. അപ്പൊ ഈ കേസിലെ ആറാമത്തെ പ്രതിയാണ് ആറാം പ്രതിയാണ് നിവിൻ പോളി. ഒന്നാം പ്രതിയുടെ രണ്ടാം പ്രതിയുടെ പേരുകളൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങൾക്ക് വേണ്ട. നിവിൻ പോളി ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ നിവിൻ പോളിയുടെ പേരാണ് എടുത്ത് മൊത്തത്തിലും പറയുന്നത്. ബാക്കി കേസിൽ ആ ബാക്കി ആ കേസിലുള്ള പ്രതികളുടെ ഒന്നും പേര് വിവരങ്ങളോ അവരുടെ അഡ്രസ്സോ സംഭവങ്ങളോ ഒന്നും തന്നെ മാധ്യമങ്ങൾക്ക് വേണ്ട. അതാണ് ഒന്നാമത്തെ യാഥാർത്ഥ്യം. ഇത് ദുബായിൽ വെച്ച് നടന്ന ഒരു സംഭവമാണ്. എന്തുകൊണ്ടാണ് ഈ യുവതി ദുബായിൽ കേസ് കൊടുക്കാഞ്ഞത്? മാത്രമല്ല, രണ്ട് മാസം മുമ്പ് ഈ കേസ് നമ്മുടെ കേരള പോലീസിന് കൊടുത്തതാണ്. ആ കേസിൽ പ്രാഥമിക അന്വേഷണവും കഴിഞ്ഞതാണെന്ന്. പക്ഷെ ആ സമയത്തൊന്നും ഇങ്ങനൊരു വാർത്ത പുറത്തു വന്നില്ലല്ലോ, ഇത്ര വലിയ വിവാദമായില്ലല്ലോ. കൃത്യമായിട്ട് ഈ സമയത്ത് തന്നെ നിവിൻ പോളിയുടെ പേര് റിലീസ് ചെയ്യാൻ കാരണം എന്താണ്?
ഒരുപാട് അവ്യക്തത നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അതുകൂടാതെ തന്നെ ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ റിപ്പോർട്ടർ ചാനലിലെ ആ ഒരു വാർത്ത എടുത്ത് നോക്കിയാൽ മതി. അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കിളി പോയതുപോലെയാണ് സംസാരിക്കുന്നത്. എവിടെയോ എഴുതി വെച്ച് അത് നോക്കി വായിക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ മറുചോദ്യം ചോദിക്കുമ്പോൾ അതിന് കൃത്യമായിട്ട് മറുപടി പറയാം. നമ്മൾ ജെനുവിൻ ആയിട്ടുള്ളൊരു കേസുമായിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ മറു ചോദ്യം ചോദിക്കുന്ന സമയത്ത് നമ്മളുടെ എങ്ങനെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് അതിനൊരു മറുപടി ഉണ്ടാകും. ഇവർക്ക് അങ്ങനെ ഒരു മറുപടി ഇല്ല. അവർ പറയുന്ന മറുപടി ഒന്നും തന്നെ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പൊ അവർ പറയുന്നത് നാട്ടിലെ അവരുടെ ഹസ്ബൻഡും മോനും കിടന്നുറങ്ങുന്ന ദൃശ്യങ്ങൾ വരെ നിവിൻ പോളി അവരെ കാണിച്ചു. അത് കാണിച്ചാണ് ഭീഷണിപ്പെടുത്തിയത്. അതായത് ഇവരുടെ വീട്ടിൽ പോയി ക്യാമറ വെച്ചു, ഇവരുടെ ബെഡ്റൂമിൽ വരെ പോയി നിവിൻ പോളി ക്യാമറ വെച്ചു. അതിന്റെ ആവശ്യം എന്താണ് അദ്ദേഹത്തിന്? അയാൾക്ക് അതിന്റെ ആവശ്യം എന്താണ്? ഇത്രയും റിസ്ക് എടുത്ത് ഇവരെ പീഡിപ്പിക്കേണ്ട ആവശ്യം എന്താണ് അയാൾക്ക്? ഒരുപക്ഷെ ഈ യുവതി പറയുന്നത് പോലെ ഒരു പീഡനം നടന്നിട്ടുണ്ടാകാം, അങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടാകാം. പക്ഷെ അതിനകത്ത് നിവിൻ പോളി ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്നതിനെ കുറിച്ച് സംശയമുണ്ട്, നല്ല രീതിയിൽ സംശയമുണ്ട്. ആ പറയുന്ന കാര്യം നൂറ് ശതമാനം ജെനുവിൻ ആണ് എന്ന് തെളിയിക്കാൻ അവർക്കും സാധിക്കുന്നില്ല. അവര് പറയുന്നത് നിവിൻ പോളി ഇത്രയും കോൺഫിഡൻസോട് കൂടി സംസാരിക്കുന്നത് ഇവർ ചാറ്റ് ചെയ്തിട്ടുള്ള ഫോണൊക്കെ തന്നെ നിവിൻ പോളിയുടെ കയ്യിലാണ്, അതുകൊണ്ടാണ് കോൺഫിഡന്റ് ആയിട്ട് സംസാരിക്കുന്നത്. പക്ഷെ ഇവർക്ക് ഒരു കാര്യം അറിയാത്തതാണോ എന്ന് എനിക്കറിയത്തില്ല, അവർക്ക് ബുദ്ധിയില്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. ചാറ്റുകളുടെ ചാറ്റ് ചെയ്ത ഫോൺ അയാളുടെ കയ്യിലാണെങ്കിൽ പോലും സൈബർ സെല്ലിന് സുഖമായിട്ട് ആ ചാറ്റ് ഹിസ്റ്ററി ഒക്കെ എടുക്കാം, കോൾ ഹിസ്റ്ററി എടുക്കാം, റെക്കോർഡിംഗ് എടുക്കാം. അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അപ്പം അഥവാ അതിനകത്ത് നിവിൻ പോളി ഉൾപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കണ്ടുപിടിക്കാം, ഒരു കുഴപ്പവും ഇല്ല. അപ്പം കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് കുറച്ചുകൂടി കഴിയുന്ന ആ ഒരു സംഭവം ഇല്ലല്ലോ, ഈ കേസ് ഇപ്പൊ അങ്ങ് നിൽക്കും, വേറൊരു സംഭവം കഴിയും വരുമ്പോഴേക്കും ഈ കേസിന്റെ കാര്യം അങ്ങോട്ട് ഒതുക്കി തീർക്കും. ഇതും വലിയ ഏതോ സംഭവത്തെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണോ ഇപ്പൊ നിവിൻ പോളിയുടെ പേരെടുത്തിട്ടത് എന്നും കൂടി എനിക്കൊരു ഡൗട്ടുണ്ട്. അതിനൊരു കാര്യം ഞാൻ പറയാം. P V Anvar M L എയുടെ വലിയൊരു തുറന്നു പറച്ചിൽ ഉണ്ടായി. അത് ഭയങ്കര ഒരു വലിയ വാർത്തയായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ കൊണ്ടുവന്നതാണ്, നമ്മുടെ എ ഡി ജി പിയുമായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള സംഭവം. അപ്പൊ വലിയ വലിയ നേതാക്കന്മാരും വലിയ ഉദ്യോഗസ്ഥന്മാരുടെ ഒക്കെ പേരുകൾ ഇപ്പൊ തുറന്നു പറയാൻ വേണ്ടി പോവുകയാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ P V Anvar M L A കഴിഞ്ഞ ദിവസം നമ്മുടെ പിണറായി വിജയനുമായിട്ട് എന്താണ് ഒരു കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നമ്മൾ കേട്ട വാർത്ത ഈ നിവിൻ പോളിയുടെയാണ്. അപ്പൊ ഇപ്പൊ കൃത്യമായിട്ട് ഈ സമയത്ത് തന്നെ നിവിൻ പോളിയുടെ വാർത്ത എടുത്തിട്ടതിന്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മറ്റേ വാർത്ത മറച്ചു വെക്കാനാണെങ്കിലോ? നമുക്കൊന്നും അറിയില്ല, അതാണ് സത്യം. നമ്മളെ പോലെയുള്ള സാധാരണക്കാരെ ഇവർ ഓരോ ദിവസവും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ P V Anvar M L എയുടെ തുറന്നു പറച്ചില് അത് വലിയൊരു കാര്യമാണ്. നമ്മൾ അറിയാത്ത പല സത്യങ്ങളും ഇനിയും കിടക്കുകയാണ്. ഇപ്പൊ സ്വർണ്ണക്കടത്ത് കേസിലെ, സോളാർ കേസിലെ ഒക്കെ കാര്യങ്ങൾ തുറന്നു പറയാൻ കിടക്കുകയാണ്. അതൊക്കെ തുറന്നു പറയുന്നതിൽ നിന്ന് നൈസായിട്ട് അങ്ങ് ഒഴിവായി ആ സമയത്ത് കൃത്യമായിട്ട് ആ സ്ലോട്ടിലേക്ക് നമ്മുടെ നിവിൻ പോളിയുടെ വാർത്ത, നിവിൻ പോളിയുടെ കേസ് അങ്ങോട്ട് എടുത്തിട്ടു. ഇനിയിപ്പോ ആൾക്കാർ നിവിൻ പോളിയുടെ പുറകെ പൊക്കോളുമല്ലോ. P V Anvar M L A ആരാ? ആ അറിയത്ത് പോലുമില്ല.
ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിന്ന് ആ ഒരു വാർത്ത എടുത്ത് നോക്കിയാൽ മതി. റിപ്പോർട്ടർ ചാനലിൽ ആ യുവതി സംസാരിക്കുന്നുണ്ട്. ആ സംസാരം കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ നൂറ് ശതമാനം Nivin pauli സത്യസന്ധനാണ്, ആ യുവതി കള്ളത്തരമാണ് പറയുന്നത് എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവർ സംസാരിക്കുന്നതിൽ ഒരു കൃത്യതയും വ്യക്തതയും ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ആവുന്നില്ല ഈ കേസ്. ദുബായിൽ നടന്നൊരു സംഭവമാണ്. ദുബായ് പോലീസിന് കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവത്തിൽ ഇവരെല്ലാം ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഇവരെ കയ്യാമം വെച്ചുകൊണ്ട് പോകും. കാരണം നമ്മുടെ നാട്ടിലെ പോലീസുകാരെ പോലെ അല്ല, അവര് ഹൺഡ്രഡ് പെർസെന്റേജ് എഫിഷ്യന്റ് ആണ്. അവിടെ എന്തുകൊണ്ട് ഈ യുവതി കേസ് കൊടുത്തില്ല? ഈ റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ ആയിട്ടുള്ള അരുണ് ഈ യുവതിയോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് നിങ്ങൾ ആരോടെങ്കിലും തുറന്നു പറഞ്ഞോ? അവർ പറയുമോ തുറന്നു പറഞ്ഞിട്ടില്ല. ഭർത്താവിനോട് പോലും പറയാതെയാണത്രേ അവര് ഇങ്ങനെ ഇയാളെ കാണാൻ വേണ്ടി പോയത്. അതുകൊണ്ട് തന്നെ ഭർത്താവിനോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് വഴക്ക് പറയുമോ എന്ന് പേടിച്ച് ആരോടും പറഞ്ഞില്ല. ഈ സംഭവം ഉണ്ടാകുന്നത് നവംബറിലാണെന്നുണ്ടെങ്കിൽ പിന്നെ ഡിസംബർ മാസത്തിൽ അവർ ഒന്നും കൂടി പോയി. അപ്പൊ പേടിച്ച വ്യക്തി പിന്നെ അയാളുടെ അടുത്തോട്ട് ഒന്നുകൂടി എന്തിനാണ് പോയത്? ഇതാണ് ഞാൻ പറഞ്ഞത്. എല്ലാം കിട്ടാൻ വേണ്ടി, എല്ലാം നേടാൻ വേണ്ടിയിട്ട് പലരും എന്താണ് വഴങ്ങിക്കൊടുക്കും. എന്നിട്ട് അവസാനം പിന്നെ എന്താണ്, ഒന്നും കിട്ടിയില്ലെന്ന് കഴിയുമ്പോൾ വന്നങ്ങ് പറയുവാണ്. കള്ളത്തരം അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. എന്നിട്ട് അതിനകത്ത് ഏതെങ്കിലും ഒരു പ്രമുഖന്റെ പേരും കൂടി ഉണ്ടെങ്കിൽ മാധ്യമ ശ്രദ്ധ എക്സ്ട്രാ പിടിച്ചു പറ്റാം എന്നുള്ള ധാരണയിൽ ചിലപ്പോൾ Nivin pauli യുടെ പേര് ഇൻവോൾവ് ചെയ്യിച്ചതാണോ എന്നും അറിയില്ല. അവർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ പീഡനം നേരിട്ടുണ്ടാവാം. പീഡനമായിരിക്കത്തില്ല, ഇതിനെയൊന്നും പീഡനമെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. പീഡനമാണെന്നുണ്ടെങ്കിൽ നടന്ന സമയത്ത് തന്നെ ഇവരെന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? ഇത്രയധികം പേടിച്ച വ്യക്തി പിന്നെ അയാളുടെ അടുത്തോട്ട് ഒന്നുകൂടി എന്തിനാണ് പോയത്? മാത്രമല്ല, ഒന്നാം പ്രതിയുടെ രണ്ടാം പ്രതിയുടെ പേരുകളൊന്നും തന്നെ മാധ്യമങ്ങൾക്ക് വേണ്ട. അതെല്ലാം റിലീസ് ചെയ്യട്ടെ, കൃത്യമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും എല്ലാം റിലീസ് ചെയ്യട്ടെ. മാത്രമല്ല, ഈ യുവതിയുടെ പേര് വിവരങ്ങളും സംഭവം എല്ലാം കൊണ്ടുവരട്ടെ. അവരെന്തോ അതിജീവിതം, എന്ത് അതിജീവിച്ചെന്നാ ഇവരൊക്കെ? കൃത്യമായിട്ട് റേപ്പ് കേസുകൾ നടക്കുമ്പോൾ ജെന്യുവൻ ആയിട്ട് നടക്കുന്ന റേപ്പ് കേസുകളിലൊന്നും ഇവിടെ ഈ നാട്ടിലെ മാധ്യമങ്ങൾക്കും കോടതിക്കും ഒന്നും ചർച്ച നടത്തണ്ട. ഇങ്ങനെയുള്ള ഉടായ്പ കേസുകളിലൊക്കെ ചർച്ച നടത്തുകയാണ്. അവർക്കൊക്കെ നീതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് വ്യഗ്രത കൊള്ളുവാണ്. ഇപ്പൊ കൊൽക്കത്തയിൽ നടന്ന പീഡന കേസ് ജെന്യുവൻ ആയിട്ടുള്ള പീഡന കേസാണ്. അവിടെ ആ യുവതി മരണപ്പെട്ടു പോയി. അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ നമ്മുടെ നാട്ടിൽ ആരുമില്ല. അങ്ങനെ എന്തോരം റേപ്പ് കേസുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് ജെന്യുവൻ ആയിട്ടുള്ള. അതിജീവിത എന്ന് ഒറ്റ വാക്കിൽ വിളിക്കാൻ പറ്റുന്ന ഒരുപാട് യുവതികൾ ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. അവർക്കാർക്കും നീതി വാങ്ങിച്ചു കൊടുക്കാനോ അവർക്ക് നിയമപരമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാനോ മാധ്യമങ്ങളോ കോടതിയോ ഒന്നും തയ്യാറാകുന്നില്ല. ഇതുപോലെയുള്ള ചീള് കേസുകളുടെ പുറകെ നടക്കാനാണ്. എല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ഓരോരുത്തരോ ആൾക്കാർക്ക് വഴങ്ങിക്കൊടുത്തിട്ട് അവസാനം കൊണ്ട് പരാതിയുമായിട്ട് ചെല്ലുന്ന ഒരു സ്ത്രീയെ വിശ്വസിക്കാൻ വേണ്ടി പാടില്ല. അവരെ ഒന്നും അതിജീവിത എന്ന് വിളിക്കാനും പാടില്ല. അവരുടെയൊക്കെ പടം എന്തിനാണ് മറച്ചു വെക്കുന്നത്? അവരുടെ പേര് വിവരങ്ങൾ വെളിയിൽ വരട്ടെ. ഇതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ ഏറ്റവും വലിയൊരു കുഴപ്പം. ഒരു കേസ് വരുമ്പോൾ അത് ജെന്യൂനിറ്റി ചെക്ക് ചെയ്യുക. വേറൊരു കേസിന്റെ, ഇപ്പൊ നമ്മൾ P V Anvar M L എയുടെ ആ കേസ് തന്നെ, അതിനകത്ത് കാര്യങ്ങളൊന്നും വെളിയിൽ വന്നിട്ടില്ല. എല്ലാം വെളിയിൽ വരുന്നിടം വരെ ആ വാർത്ത കാണിക്കണം. വേറൊരു വാർത്ത വരുമ്പോഴേക്കും ഇത് റീപ്ലേസ് ചെയ്ത് കളയരുത്. ഇപ്പം ആ വാർത്ത റീപ്ലേസ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പൊ Nivin pauli യുടെ ഈ ഒരു വാർത്ത എഴുതിയിട്ടത്. നൂറ് ശതമാനം ഉറപ്പിച്ചു. ഈ Nivin pauli യുടെ കാര്യത്തിലും ജെന്യൂനിറ്റി നമുക്ക് അറിയാൻ വേണ്ടി പറ്റത്തില്ല. രണ്ടു ദിവസം കഴിയുമ്പോൾ ഈ കേസും അങ്ങോട്ട് അടച്ചു വെക്കും. കുറച്ച് കഴിയുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് ഈ യുവതി കള്ളക്കേസ് കൊടുത്തതാണെന്നുള്ളത്. ഒരുപക്ഷെ അവർക്ക് അനുഭവം നേരിട്ടിട്ടുണ്ടാകാം. പക്ഷെ അങ്ങനെ അനുഭവം നേരിട്ടിട്ടുള്ള ഒരു വ്യക്തി പിന്നെ രണ്ടാമത് ഡിസംബർ മാസത്തിൽ എന്തിനാണ് പോയത്?
ഇവരുടെ വീട്ടിലെ എന്താ ബെഡ്റൂമിൽ വരെ ക്യാമറ വെച്ച് ഇവരെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യം നിവിൻ പോളിക്ക് എന്താണുള്ളത്? ഇവിടെ എങ്ങും ആരെയും കിട്ടാഞ്ഞിട്ടാണോ ദുബായിൽ പോയി ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായത്? എന്നിട്ട് ദുബായ് പോലീസിന് കേസ് കൊടുത്തിട്ടില്ല. പ്രാഥമിക അന്വേഷണം കഴിഞ്ഞതാണ്. രണ്ടു മാസം മുമ്പ് പരാതി കൊടുത്തതാണ്. അന്നേരം ഒന്നും ഈ കാര്യത്തെക്കുറിച്ചോ കേസിനെ കുറിച്ചോ ഒന്നും വെളിയിൽ വന്നില്ല. ഇപ്പോഴാണ് കറക്റ്റ് ആവശ്യം വന്നത്, ഇപ്പൊ എടുത്തിട്ടു. അതാണ് യാഥാർത്ഥ്യം.